മുസ്ലിങ്ങളിൽ ഉണ്ടാവേണ്ട അഖ്ലാഖിൽപ്പെട്ടതാണ് ഒരു മുസ്ലിം നമസ്കരിക്കുമ്പോൾ മറ്റുള്ളവരെ ദ്രോഹിക്കരുത്, മറ്റുള്ളവരുടെ ഖുശൂഉ ഖുദൂഇന് മങ്ങം വരുത്തരുത്, അതിന് കോട്ടം വരുത്തരുത്. ആ ശരിയായ പരിപൂർണ ഖുശൂഉയോട് ഖുദൂഉയോട് കൂടി നമസ്കരിച്ച് കിട്ടണമെന്ന നിർബന്ധം ഓരോ മുസ്ലിമിനും ഉണ്ടാവേണ്ടതാണ്. അള്ളാഹു ഇപ്പൊ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ മുഅ്മിനൂൻ എന്ന പേരിൽ ഇറക്കിയപ്പോൾ മുഅ്മിനീങ്ങളുടെ ആദ്യത്തെ നിബന്ധന എന്താ പറഞ്ഞത്? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയികളാണ്. ആരാണ് സത്യവിശ്വാസികൾ? അല്ലദീനഹും ഫീ സലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിന്റെ അകത്ത് ഭക്തിയോടുകൂടി നമസ്കരിക്കുന്നവർ. ആദ്യത്തെ ആയത്താണ് മുഅ്മിനൂൻ എന്ന സൂറത്തിന്റെ. അപ്പോൾ ഈ നിബന്ധന ഇത് നാം പലപ്പോഴും നടപ്പാക്കാറില്ല, പലപ്പോഴും നമ്മൾ നഷ്ടപ്പെടുകയാണ്. പലപ്പോഴും ഇമാമിന്റെ കൂടെ നിസ്കരിക്കുമ്പോഴോ ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴോ നാം നമ്മുടെ ഹൃദയം അങ്ങും ഇങ്ങും ഓടുകയാണ്, ചാടുകയാണ്, അങ്ങും ഇങ്ങും കറങ്ങുകയാണ്. നാം അള്ളാഹിന്റെ മുമ്പിലാണ് എന്ന ബോധം നമുക്കുണ്ടാവാറില്ല. അതിന് നേരെ വിപരീതമായി അള്ളാഹുവിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്ന എന്ന ബോധത്തോടു കൂടി ഹൃദയം തട്ടി നീ അള്ളാഹുവിനോട് സംസാരിക്കുന്ന ആ ശൈലി ഉണ്ടാകുമ്പോഴാണ് ഖുശൂ ഉണ്ടാവുക, ഭക്തി ഉണ്ടാവുക. അപ്പോൾ നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കുന്ന വേളയിൽ ഭക്തിക്ക് വിപരീതമാകുന്നതായ വല്ല തടസ്സം വന്നു പോകാതിരിക്കാനുള്ള എല്ലാ മാധ്യമങ്ങൾ, എല്ലാ അന്തരീക്ഷങ്ങൾ, എല്ലാ കളമൊരുക്കലുകൾ അള്ളാഹുവിലൂടെ, അള്ളാഹുവിൻ്റെ റസൂലായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പ്രവചനത്തിലൂടെ നമുക്ക് ലഭിച്ചു. അങ്ങനെയുള്ള ഭക്തിയെ നഷ്ടപ്പെടുത്തുന്ന മൊബൈലിലുള്ള കറക്കം, മൊബൈലിലുള്ളതായ വടക്ക് ശബ്ദം, മൊബൈലിൽ കൂടി കേൾക്കുന്നതായ മ്യൂസിക്കുകൾ. ചില ആൾക്കാരൊക്കെ പള്ളിയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ mobile പൂട്ടാൻ മറക്കാറുണ്ട്. എന്നിട്ട് അദ്ദേഹം ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മദ്ഹബിലേക്ക് അദ്ദേഹം കൂട്ടിച്ചേർത്ത് മദ്ഹബിനെ ആക്ഷേപിക്കുകയായിരിക്കും. അദ്ദേഹത്തിന്റെ ടെലിഫോൺ എത്ര വിളിച്ചാലും എത്ര ശബ്ദിച്ചാലും മൂപ്പരുടെ കൈ വിടൂല. ആ കൈ അനങ്ങാത്തത് എന്തുകൊണ്ടാണ്? മൂപ്പർക്ക് തോന്നൽ ഈ കൈ അനങ്ങിയ നിസ്കാരം ബാത്തിലാകുമോ? ഇല്ല. നിസ്കാരത്തിന് കോട്ടം തട്ടുന്നതിന് വിപരീതമായി വരുന്ന കാര്യങ്ങളെ മാറ്റിവെക്കാൻ നിങ്ങൾ അനങ്ങുന്ന അനക്കം നിസ്കാരത്തിന്റെ അനക്കമാണത്. അത് നിസ്കാരത്തിന് കോട്ടം തട്ടൂല. മനസ്സിലാകുന്നുണ്ടല്ലോ? നിസ്കാരത്തിന് കോട്ടം തട്ടൽ എപ്പോഴാണ്? നിസ്കാരത്തിന് ആവശ്യമില്ലാത്തതായ അനക്കങ്ങൾ അനങ്ങിയാലാണ്. ഇതിപ്പോൾ നിസ്കാരത്തിന് ആവശ്യമുള്ള നിന്റെ നിസ്കാരത്തിന് മാത്രമല്ല, നിന്റെ പരിസരത്തിലുള്ളവരുടെ നിസ്കാരത്തിന് വരെ ആവശ്യമാണ്. എന്ത്? നീ ആ mobile ബന്ധാക്കുക, നീ ആ വടക്ക് ശബ്ദം, മൊബൈലിലെ ശബ്ദം അംഗീകരിക്കാൻ വിഴുങ്ങാൻ പറ്റുന്ന ശബ്ദമാണെങ്കിൽ എന്നാലും കൊള്ളാം, അതുമല്ല. പിന്നെയോ ശബ്ദം, ഏത് ശബ്ദം പാടില്ല, ഖുർആൻ ശബ്ദം പാടില്ല. ഖുർആൻ അതിലപ്പുറം പറയേണ്ടതില്ലല്ലോ. ഖുർആൻ അള്ളാന്റെ കലാം തന്നെ ആയിരുന്നാലും ശരി, ബാങ്കും പറ്റൂല. ബാങ്ക് ഖുർആനൊക്കെ വല്ലതും നമ്മളെ വിളിക്കുകയാണെങ്കിൽ അവിടെ ഓതുന്നത് ബാങ്ക് ആക്കാനോ അല്ലെങ്കിൽ ഖുർആൻ ആക്കാനോ മാറ്റരുത്, തെറ്റാണ്. അത് അവഗണനയാണ്, ഖുർആനിനോടുള്ള ഖുർആനിനോടുള്ള അവഗണനയാണ്. നിന്റെ നിന്നെ വിളിക്കാൻ, നിന്നെ ഉണർത്താൻ ഖുർആനിന്റെ ശബ്ദം, അഥവാ നിനക്കൊരാൾക്ക് ഒരാളുടെ ഫോൺ വരികയാണ്, ഫോൺ വന്നു എന്ന വിവരം ലഭിക്കുന്നത് ഖുർആൻ ഓത്തിലൂടെയാണ്. അപ്പോൾ ഖുർആനിനെ താഴ്ത്ത തരം താഴ്ത്തലായി. ചിലപ്പോൾ നീ കക്കൂസിലിരിക്കുന്ന സമയത്തായിരിക്കും നിനക്ക് ഫോൺ വരിക. അപ്പോൾ ബാങ്കിന്റെ ശബ്ദം കക്കൂസിൽ നിന്നിട്ട് ഉയരും അള്ളാഹുവിന്റെ കലിമ, ആ കലിമത്ത് തൗഹീദിന്റെ പദപ്രയോഗങ്ങൾ, അപ്രകാരം തന്നെ ഖുർആനിന്റെ പദപ്രയോഗങ്ങൾ, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല ഹാദിയായ ഒതുക്കമുള്ള, മറ്റുള്ളവർക്കൊക്കെ ശബ്ദ കോലാഹലം പ്രയാസമുണ്ടാക്കാത്ത രൂപത്തിലുള്ള ശബ്ദത്തെ തെരഞ്ഞെടുക്കുക നമ്മുടെ മൊബൈലിന്. ഇനി ആ തെരഞ്ഞെടുത്താൽ തന്നെ നമസ്കാര വേളയിൽ പള്ളിയിലേക്ക് കടക്കുമ്പോൾ പൂട്ടിവെക്കുകയും ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിച്ചു? അവരുടെ ഭക്തി നിലനിർത്താനും സ്ഥാപിക്കാനും നമ്മുടെ ഭക്തി നഷ്ടപ്പെടാതിരിക്കാനും അത് സഹായകമായി തീരുകയും ചെയ്തു. ഇതാണ് ലോക്കുൽ ആം എന്ന് മക്ക ഇമാം ചർച്ച ചെയ്തതായ വിഷയം. നാം പള്ളിയിലും ഈ അവകാശം പ്രകടമാക്കാൻ വേണ്ടി പാടുപെടേണ്ടതുണ്ട് എന്ന്.